അപ്പുറത്തെ പീടികയിൽ ഓനില്ല. 2 ദിർഹംസിന്റെ സാധനത്തിന് അന്റെ അടുക്കുന്ന 2.5 ദിർഹംസ് എടുത്ത് അന്നേരം തന്നെ ഞാൻ അവിടെ കൊയപ്പാക്കി. ഇനി അവിടെ പോവാൻ കഴിയില്ലല്ല. അതാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ഇവിടെ അങ്ങനെ നല്ലല്ല.
ഇവിടെ അങ്ങനൊന്നുമല്ലപ്പാ.
അതല്ലേ.
നിങ്ങൾക്ക് എന്തിയപ്പോ വേണ്ടിപ്പോ?
അനക്ക് അര കിലോ തക്കാളി, 100 പച്ചപ്പറങ്കിയും 1 ദിർഹംസിന് കരിയാപ്പില.
ഒന്ന് കൊടുത്തേരാ സാധനം.
തൂക്കെല്ലാം കറക്റ്റ് തന്നെയല്ല?
ഞമ്മള് പറ്റിക്കലൊന്നുമില്ല. വേറെന്തും വേണേനി?
ഇപ്പൊ ഒന്നും വേണ്ട.
വേണ്ട.
ഇവിടുത്തെ വടക്ക് സാധനം എല്ലാം കുറച്ച് പാടുമ്പോ പച്ചക്കറിയെല്ലാം നിങ്ങ അങ്ങോട്ടെന്നെ കയറ്റി അയക്കൂ.
അത് അങ്ങോട്ടൊക്കെ കയറ്റിയേക്കും.
നമ്മളോടെല്ലാം പറഞ്ഞൂടെ വരൂല എടുക്കാൻ വേണ്ടിട്ട്? എത്രയാന്ന്? എന്നാ.
ഇതെന്തിയേ?
പറ്റ്.
ഇവിടെ പറ്റൊന്നുമില്ല.
ഒക്കെ കുഴപ്പമില്ല, ഇതിനോട് കൂടി തുടങ്ങിക്കോ. നല്ല പേഴ്സാണ്. ഞാൻ കേറിയുടെ ഭയങ്കര പേഴ്സാണ്. കൂട്ടി എഴുതിയൊക്കല്ലേ?
ഈ 3 ഉറുപ്പിന്റെ സാധനം വാങ്ങിയിട്ടാ കൂട്ടിയതുണ്ടത്.
അല്ലപ്പ ഞാൻ പറഞ്ഞതേ ഇല്ലു. എന്നാ പിന്നെ ശരി, പിന്നെ വരാ.
ആ, നിർബന്ധം ഇങ്ങനത്തെ എല്ലാം.
ദുബൈയിൽ ഇങ്ങനത്തെ സാധനം ഉണ്ടാ?
പുറത്തെ പീടികയിൽ ഓനില്ല. 2 ദിർഹംസിന്റെ സാധനത്തിന് അന്റെ അടുക്കുന്ന 2.5 ദിർഹംസ് എടുത്ത് അന്നേരം തന്നെ ഞാൻ അവിടെ കൊയപ്പാക്കി. ഇനി അവിടെ പോവാൻ കഴിയില്ലല്ല. അതാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ഇവിടെ അങ്ങനെ നല്ലല്ല.
ഇവിടെ അങ്ങനൊന്നുമല്ലപ്പാ.
അതല്ലേ.
നിങ്ങൾക്ക് എന്തിയപ്പോ വേണ്ടിപ്പോ?
അനക്ക് അര കിലോ തക്കാളി, 100 പച്ചപ്പറങ്കിയും 1 ദിർഹംസിന് കരിയാപ്പില.
ഒന്ന് കൊടുത്തേരാ സാധനം.
തൂക്കെല്ലാം കറക്റ്റ് തന്നെയല്ല?
ഞമ്മള് പറ്റിക്കലൊന്നുമില്ല. വേറെന്തും വേണേനി?
ഒന്നും വേണ്ട.
വേണ്ട.
ഇവിടുത്തെ വടക്ക് സാധനം എല്ലാം കുറച്ച് പാടുമ്പോ പച്ചക്കറിയെല്ലാം നിങ്ങ അങ്ങോട്ടെന്നെ കയറ്റി അയക്കൂ.
അത് അങ്ങോട്ടൊക്കെ കയറ്റിയേക്കും.
നമ്മളോടെല്ലാം പറഞ്ഞൂടെ വരൂല എടുക്കാൻ വേണ്ടിട്ട്? എത്രയാന്ന്? എന്നാ.
ഇതെന്തിയേ?
പറ്റ്.
ഇവിടെ പറ്റൊന്നുമില്ല.
ഒക്കെ കുഴപ്പമില്ല, ഇതിനോട് കൂടി തുടങ്ങിക്കോ. നല്ല പേഴ്സാണ്. ഞാൻ കേറിയുടെ ഭയങ്കര പേഴ്സാണ്. കൂട്ടി എഴുതിയൊക്കല്ലേ?
ഈ 3 ഉറുപ്പിന്റെ സാധനം വാങ്ങിയിട്ടാ കൂട്ടിയതുണ്ടത്.
അല്ലപ്പ ഞാൻ പറഞ്ഞതേ ഇല്ലു. എന്നാ പിന്നെ ശരി, പിന്നെ വരാ.
ആ, നിർബന്ധം ഇങ്ങനത്തെ എല്ലാം.
ദുബൈയിൽ ഇങ്ങനത്തെ സാധനം ഉണ്ടാ?